അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിന്റെ നേതൃത്വത്തിൽ ഓൺഓണം 2024 ഓണാഘോഷം സംഘടിപ്പിച്ചു.
മാധ്യമപ്രവർത്തകൻ ജോബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമാണ്. കാരണം ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ച് ഞാൻ അവിടെ നിന്ന് തുടങ്ങാം. നിങ്ങൾ ഏറ്റവും ഭാഗ്യമുള്ള ആളുകൾ. കാരണം പല ഗ്രാമപഞ്ചായത്തുകളെ തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക ഗ്രാമപഞ്ചായത്തുകളുമായി ബന്ധമുള്ള ഒരു മാധ്യമപ്രവർത്തക രീതിയിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അതിന്റെ വാർഡ് മെമ്പറാണ്. ഈ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഇത്ര ഒരു ചടങ്ങ് ഇങ്ങനെ സംഘടിപ്പിക്കാൻ സാധിച്ചതിന് ആദ്യം വാർഡ് മെമ്പർക്ക് കൈയടിക്കണം. പ്രത്യേകിച്ച് ചടങ്ങ് സംഘടിപ്പിക്കാം, എന്നാൽ അതിൽ മുതിർന്ന ആളുകളെ ആദരിക്കുക, ഓരോ സ്ഥല അത് വ്യക്തി മുദ്ര പതിപ്പിച്ചവരെ ആദരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമാണ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എ പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
പെരിഞ്ചേരി പ്രദേശത്തുനിന്ന്, ചെറുവറ്റേരി പ്രദേശത്തുനിന്ന് ഒരു ടീം നമ്മളോട് വന്ന് തിരുവാതിരക്കളി, അതുപോലെ തന്നെ ഓണക്കളി, കൈകൊട്ടിക്കളിയൊക്കെ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ 6 മണിക്ക് അവരെത്തിച്ചേരും. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിലെ കുറച്ച് കുട്ടികളുടെ കലാപരിപാടികളടക്കം നമ്മൾ ഇതിനകത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ, നമുക്കറിയാം, ഓണത്തിന് മുന്നോടിയായിട്ടാണ് നമുക്കൊരു ദുരന്തം നമ്മുടെ കേരളത്തിലുണ്ടായത്. വയനാട് ഒരുപാട് വാർഡുകൾ തന്നെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ ഒരു ഔപചാരികമായിട്ടുള്ള ഓണാഘോഷം ഉണ്ടാകില്ല എന്ന് നമ്മൾ അറിയിക്കുകയും, പ്രാദേശികമായിട്ട് നമുക്കറിയാം, നമ്മുടെ ഒരു വേറൊരു ജില്ലയായതുകൊണ്ട് തന്നെ പ്രാദേശികമായി നമ്മുടെ ആളുകളെല്ലാം ചെറിയ ചെറിയ പരിപാടികളോടുകൂടി ഓണം ആഘോഷിക്കുകയാണ്.
പ്രമുഖ എഴുത്തുകാരി ആതിര അങ്കിരസ് മുഖ്യാതിഥിയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച 17 തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണപ്പുടവ നൽകി വാർഡിലെ ആശാവർക്കർ കെ എൻ അജിത, ഹരിതകർമ്മസേനാംഗങ്ങളായ ധന്യ സുധീർ, പ്രമീള, അംഗൻവാടി ഹെൽപ്പർ ജോളി എന്നിവർക്കും ഓണപ്പുടവ സമ്മാനിച്ചു. ഓണപ്പാട്ട്, തിരുവാതിരക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയുമുണ്ടായിരുന്നു.